Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ സ്ലീപ്പ് ഓവറിന് വന്നിരിക്കണ എവിടെയാണ്? സനയുടെ വീട്ടില്. അപ്പൊ പിന്നെ ഞങ്ങക്ക് പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ കൂടാന്ന് കരുതി. ഇനി നാളെ രാവിലെ ഞങ്ങള് എല്ലാതും കാണിച്ചു തന്നെയാണ് അല്ലേ? അപ്പൊ ഇപ്പൊ നമുക്ക് നേരെ ഫുഡ് കഴിക്കാം പോകാം.
അതെ, ക്യാമറാമാൻ ഷിബിലയും സുൽത്താൻ.
ലൈറ്റ് മാൻ നോക്കട്ടെ.
ഇത് ഇന്റെ ബുദ്ധിയാണ്, ഇന്റെ ബുദ്ധി.
അതെ, ഫിദയുടെ കുരുട്ട് ബുദ്ധി.
സനന്റെ മമ്മി നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിക്കണു.
ഞാൻ ഇരുത്തല്ല.
കൈ കഴിക്കട്ടെ നമുക്ക്. ഇവിടെ പൈപ്പ് നല്ല വെറൈറ്റി പൈപ്പാണല്ലോ. ഇതിങ്ങനെ ഓഫാക്കുക.
ഇന്റെ കയ്യേക്കണം, ഇന്റെ കയ്യേക്കണം, ഇന്റെ കയ്യേക്കണം.
അതാ റഷക്ക് സ്ഥലമില്ല.
അപ്പൊ അത് ഫ്ലാഷ്,
ഓക്കെ, മതിയില്ലേ?
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് റീൽ എടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ഞങ്ങൾ പല ലൈറ്റുകളും കണ്ട് പേടിച്ചതാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇവിടെ ഇവിടെ അടിച്ച ലൈറ്റ് ഇല്ലേ, ഒരു ചോപ്പ് പച്ച ലൈറ്റ് ആണ്. അതേ ലൈറ്റ്
മറ്റതാണ് പേടിപ്പിക്കല്ലേ.
പച്ച ചോപ്പ് ലൈറ്റ് ആണ്. ഇവിടെയും കത്തി, അവിടെയും കത്തി.
ഫെറല ഉണ്ടവിടെ? ഫെറല.
വെള്ള ലൈറ്റ് അല്ലല്ലോ കത്തിയത്.
പിന്നെ അതിന് ശേഷം ഞങ്ങൾ കിടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ കുറച്ച് പേടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ആരും തലയിൽ ഷാൾ ഇട്ടിട്ടില്ല. അതാണ് ആ വീഡിയോ ഇതിൽ എടുക്കാത്തത് കേട്ടോ. പിന്നെ എന്താ നേരം വെളുത്തിട്ടുള്ള വീഡിയോ എടുത്തിട്ടുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ നീച്ചിട്ടുണ്ട്.
നിക്കേ. ഓ, എന്താ ഒന്ന്?
ഇനിയിപ്പോൾ ഞങ്ങൾ കടി കഴിച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ച് പ്ലാനുകളുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ആ പ്രൊജക്റ്റിന്റെയും ചെയ്യാനുണ്ട് കേട്ടോ. അത് ഞാൻ ചിലപ്പോൾ യൂട്യൂബിൽ കാണിക്കണമെന്നുണ്ടാവില്ല. ഞങ്ങൾ വൈബ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഗൈസ്,
ഇമ്മാക്ക് എങ്ങനെ chat G P T എന്താ ചെയ്തോന്ന് ചോദിച്ചാൽ.
കുടിക്കാണ്. Good morning. അപ്പൊ ഞങ്ങള് ഇപ്പൊ ചായ ഒക്കെ കുടിച്ചു. ഇനി ഞങ്ങൾക്ക് പ്രൊജക്റ്റിന്റെ ഇറങ്ങാണ് ഇപ്പൊ ഞങ്ങൾ കേട്ടോ. അതെ, കുറച്ച് ഇതുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ എടുക്കൂല. പിന്നെ ഷേനി നശി വരുന്നുണ്ട് അത്ര. അപ്പൊ നമുക്ക് ആ റോട്ടിക്ക് ഇറങ്ങി നോക്കാം ഒരു എവിടെ എത്തി എന്നുള്ളത്. ഹോമത്തികള് വരുന്നുണ്ട്.
പുളിച്ചിയാള് രണ്ടെണ്ണം.
ഗൈസ്, എന്താ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഉം. ഇവിടെ സന കുക്കിങ്ങിലാണ്. സനയും എല്ലാരും കുക്കിങ്ങിലാണ്. എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ ഒരു മാഡം.
എന്നെ കാണിക്കണ്ട. ആ, അത് വേണമെങ്കിൽ ആക്കിക്കോളൂ.
ഇപ്പൊ കസ്കസ് ഉണ്ട്, അപ്പൊ ഇതിന്.
അത് പന്ത്രണ്ട് ആളായിട്ടുണ്ടായി നമ്മള്.
പന്ത്രണ്ട് ആൾക്കാരുണ്ടാവും.
അപ്പൊ ഞങ്ങൾ പ്രൊജക്ടിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങള് ഒന്ന് എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങള് കുളത്തേക്ക് പോവാട്ടോ. അവിടെ ഒരു ചോല ഉണ്ട് കേട്ടോ. അങ്ങോട്ടാട്ടോ ഇപ്പൊ ഞങ്ങൾ എല്ലാവരും പാടെ പോണത്. എന്താ സനന്റെ അമ്മ കൂടെ വരാ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. വേണ്ടടി, അത് ചെലപ്പോ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകാൻ ഉമ്മാനെ വിളിച്ചോളാം. നമ്മള് പോവാണ്.
ഗായ്സ്, ഞങ്ങള് കുളത്തിൽ കുളിക്കാൻ പോവുകയാണ്.
ഓട്ടോറിക്ഷ കിട്ടിയിട്ടുണ്ട്.
കുളിച്ചു വന്നിട്ട് മതി. ആ പോരാ.
എന്ത്?
അമ്മായി സമൂസ ഞങ്ങൾ വരും പറഞ്ഞിട്ട്.
ഗൈസ്, മാങ്ങ നിലത്തിട്ടുണ്ട് കേട്ടോ.
ടേക്ക്. അത് അതെടുക്കാനുള്ള ആരോഗ്യമല്ലേ? ഞാൻ എപ്പ തല്ലി മണിക്ക് പോന്ന മൂന്ന് മണിക്ക് വന്ന അവിടെ എപ്പോഴോ എത്തിച്ചു. ഇല്ല മൊ മൊയിന്തി അതൊന്നും കാട്ടൂല എന്നെ.
ഞങ്ങളിപ്പോ സനന്റെ അമ്മായിന്റെ വീട്ടിലാട്ടോ. മറ്റവരെ കാത്തിക്കാണ്.
മാങ്ങ
ഞങ്ങൾ ഒരു വണ്ടിയിൽ കൊണ്ടില്ല. അപ്പൊ ഇനി ഓര് വന്നിട്ട് വേണം ഞങ്ങക്ക് പോവാൻ. അത് ടേസ്റ്റ് മാങ്ങ ഞങ്ങക്ക് എന്തൊക്കെയേ തരുന്നുണ്ട്.
അവ സമൂസ ഒക്കെ ഉണ്ടാക്കി.
സ്വീകരണം ഏ
ഇനി ആരൊക്കെയാണ്?
ഇനി മൂന്ന് ഫ്രണ്ട്സ്.
മൂന്നെണ്ണം. മൂന്നെണ്ണം.
നിങ്ങൾക്ക് എത്ര കുട്ടികളാ?
മൂന്നെണ്ണം.
മൂത്തതാണോ മോളു? മോളല്ല, പൊന്നിക്ക് ഇതാണ്.
പൊന്നു. എന്റെ അമ്മ പേടിച്ച് മാറിക്കൊള്ളാൻ യൂട്യൂബ് പെടുന്നരുതിട്ട്. ചെറുതാവുമ്പോ ഞങ്ങള്
ഗൈസ്, നമ്മള് കൊളല്ല കേട്ടോ, ചോലയാണ് അത്രേ. ഞാൻ അത്ര നേരം ഇങ്ങോട്ട് കുളം കുളം എന്നാ പറഞ്ഞു. അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് കൊളാണ്, ഇത് ചോലയാണ്.
ചോലാർന്നെന്താ?
ചോല.
ഇത് നല്ല വലുപ്പുണ്ട്.
സുഖായിട്ട്
ഇവിടെ കാണുമ്പോ നമ്മള്
ഉം.
വല്ലാതെ ബാക്ക് പോവില്ലേട്ടോ. നൗഷിയെ അത്ര ഇട്ട സ്റ്റെപ്പ്. ഫിദ ഇന്നെ ഇറക്കിയിട്ട് കൂട്ടൂല. ഫിദ ഇറക്കിയതാ.
ഗൈസ്, എല്ലാരും വെള്ളത്തിലിറങ്ങി. ഞാനും നഷി മാത്രം ഇറങ്ങിയിട്ടില്ല ഗൈസ്. നഷി ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് അതാ പേടിയാണ്.
മുങ്ങട്ടോ? ഞാനും മുങ്ങ. ആ ഓ മൂന്ന് ഡ്രസ്സൊക്കെ ഞാൻ
അവിടെ മീൻപിടുത്തമാണ് ഗൈസ്. ഒന്നും കിട്ടിയില്ല ഗൈസ്.
നമ്മളിത്
പേടിച്ചിട്ടാ ഓന് പെരുമ്പേടിയാണ് ഇപ്പൊ.
അപ്പൊ നിങ്ങളൊക്കെ
ഓനെന്താ അറിയോ,
എനിക്കറിയാം, ഞാൻ നീന്താതായി എനിക്കിപ്പോ പേടിയായി.
ഓനെ മറ്റേ കുപ്പ ഇതുണ്ടല്ലോ, ഇതുള്ള കുപ്പായം പൊന്തി കിടക്കുന്ന ആ കുപ്പായം.
എങ്ങനെയാ ഇറങ്ങ അതിക്കിന്?
വെള്ളത്തിൽ ആ ആർത്തുല്ലസിക്കാണ് ഗൈസ്.
ഞങ്ങക്ക് നീന്തൽ അറിയില്ല ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ സ്റ്റെപ്പ് നിന്നിട്ട് നീന്തുകയാണ്. കണ്ടോ?
സ്റ്റെപ്പുമുള്ള ഷോ മാത്രമേ ഉള്ളൂ, നീന്താൻ അറിയില്ല ഗൈസ്.
ഒന്നും നീന്താനൊന്നും അറിയില്ല ഗൈസ്.
ചെറിയ കുട്ടിയാപ്പിയാളെ ചെറിയ ആ മീനെ കിട്ടൂല, മീനെ കിട്ടി, മീനെ കിട്ടി, മീനെ കിട്ടി.
ഇങ്ങോട്ട് കൊണ്ടുവരേ, ഇങ്ങോട്ട് കൊണ്ടുവരേ,
കൊറേ കിട്ടി, കൊറേ കിട്ടി, കൊറേ കിട്ടി.
ഇങ്ങോട്ട് കൊണ്ടുവരേ സാന.
കുഞ്ഞു മീനടിക്കാൻ കഴിഞ്ഞൂട്ടോ, സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുന്നു.
ആ തെല്ലത്ത് കൂടെ വരണ്ട,
ഞാൻ ഒറ്റക്ക് മീൻ പിടിച്ചത്.
കാണില്ല.
മത്തിയോ? അതാ അതാ നിമ്മ കൊണ്ടുവച്ചോ.
ഇവൾക്ക് നീന്താൻ അറിയില്ല, പക്ഷെ ഇവൾ കെട്ടിക്കണോക്ക്.
അങ്ങനെ ചോലയിൽ കുറേ നേരം കളിച്ച് ഞങ്ങൾ ഓളെ അമ്മായിയുടെ വീട്ടിൽ പോയിട്ട്, അപ്പോൾ അമ്മായി നല്ല ചായയും സമൂസയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ചിപ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചായ കുടിക്കൂല പറഞ്ഞപ്പോൾ എനിക്ക് അപ്പം തന്നെ നാരങ്ങ വെള്ളമൊക്കെ കലക്കി തന്നിട്ടോ. ഈ അമ്മായി ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുളത്തിലൊക്കെ ചാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിക്ക് പോവാ. പിന്നെ ഞങ്ങളൊരു പാർക്ക് പോകണം എന്ന് കരുതിയിരുന്നു. പക്ഷെ ഇനി സമയമില്ല. സമയം ഉണ്ടെങ്കിൽ എങ്ങോട്ടേലും ചായ കുടിക്കാൻ പോണം. ഉം. ഓര് എട്ടാളതില് പോയി, ഞങ്ങള് നാലാൾ മാത്രം ഫ്രീ ആയിട്ട് ഇതില്.
അങ്ങനെ പിന്നെ അവിടെ എത്തിയ പാടെ ഫുഡ് കഴിക്കാനിരിക്കട്ടെ ചെയ്ത് വേഗം ഡ്രസ്സൊക്കെ മാറ്റി ഫുഡ് കഴിക്കായിരുന്നു. ഓളമ്മ നല്ല ബിരിയാണി, മന്തി, പിന്നെ മറ്റേ ഫ്രൂട്ട്സ് സലാഡും എന്താ അതിന് പറയാന്ന് എനിക്കറിയില്ല, അതും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എടി വന്നോ, എടി പെണ്ണുങ്ങളെ.
ഞാനത് മയോണൈസ് വിചാരിച്ചു ഇപ്പൊ എടുത്തിട്ടീ.
എല്ലാരും ചോറുണ്ണാൻ തുടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് വലിയ പാത്രങ്ങളാണ്.
പിന്നെ നമ്മൾ കുറച്ച് നേരം സംസാരവും ഫോട്ടോ എടുക്കലോ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ.
ഗൈസ്, അങ്ങനെ എല്ലാരും വിട പറയുകയാണ്.
പോയിട്ടോ, ഞങ്ങളെല്ലാരും പോയി.
ബായ്.
Tata, bye bye, see you soon.
വലൈക്കും അസ്സലാം.
ഇങ്ങട്ട് ഇങ്ങട്ട് ഞങ്ങള് ഇന്നലെ ഇറങ്ങിയതിന്റെ മുന്നിൽ നിക്കുക, എന്നിട്ട് ഈ സൈഡില് ആകെ മലപ്പുറം ബസ് പോവാ. എന്നിട്ട് മലപ്പുറം ബസ് തന്നെയല്ലേ കേറണ്ടേ?
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇനി തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. ഞങ്ങളെ ഒരു ദിവസത്തെ ഒരു സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഇനി പോവാണ്. അവിടെ ഫോട്ടോ എടുക്കണ തിരക്കാട്ടോ, കണ്ടോ. ഞങ്ങൾ പിന്നെ ആ ഭാഗത്തേക്കൊന്നും പോണേ ഇല്ല.
അതെ, നമുക്ക് പിന്നെ അത്രക്ക് ഫോട്ടോസ് ഒന്നും.
ആ, ഒരു അഞ്ഞൂറ് ഫോട്ടോ എടുത്തു.
അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.